BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
അവിടെ എന്താ സംഭവിച്ചത്? പീറ്ററെ, എന്തേ, എന്തു പറ്റി? നിങ്ങളൊക്കെ എന്താ ഇവിടെ? എന്തിനാ കാറ് വന്നത്? ഞാൻ പാല് വാങ്ങാൻ വേണ്ടി സൊസൈറ്റിയിലോട്ട് ഇറങ്ങിയതാ. ഇവിടുത്തെ ചേച്ചിയുടെ നിലവിളി കേട്ടപ്പോ ഓടി വന്നതാ. കുഞ്ഞപ്പൻ ചേട്ടനൊന്ന് വീണു. ഷോ, എങ്ങനെയാ വീണത്? വാഷ്റൂമിലായതുകൊണ്ട് ഞാൻ അവിടുത്തെ ബഹളമൊന്നും കേട്ടില്ല. അബദ്ധം കാണിച്ചതെന്ന് പറഞ്ഞാ മതിയല്ലോ. കുഞ്ഞപ്പൻ ചേട്ടൻ ഉറങ്ങുകയായിരുന്നേ. അങ്ങേരുടെ പേരക്കുട്ടി വീട്ടിനകത്ത് ഓടിക്കളിച്ചപ്പോ എവിടെയോ തട്ടി വീണ് നിലവിളിച്ചു. അത് കേട്ടതും അങ്ങേര് ടപ്പേ എന്നും പറഞ്ഞ് ചാടി ഒരു എഴുന്നേൽക്കല്. ഢീം, ദേ കിടക്കുന്ന തറയിൽ. പ്രഷറിന് മരുന്നൊക്കെ കഴിക്കുന്ന ആളല്ലേ, അങ്ങനെ അങ്ങ് ചാടി എഴുന്നേൽക്കാമോ? അയ്യോ, കഷ്ടമായല്ലോ. തലയിടിച്ചാ വീണത്. ഇതാ പറയുന്നത്, ഉറക്കത്തിന്ന് എഴുന്നേൽക്കുമ്പോഴേ പതിയെ എഴുന്നേറ്റിരുന്ന് സാവകാശം എഴുന്നേൽക്കണമെന്ന്. പ്രത്യേകിച്ച് ഇവരെ പോലുള്ളവർ. എന്താ ചെയ്യുക?
പൊതുവെ ലോ BP ഉള്ളവരും പ്രഷറിന് ചിലയിനം മരുന്നുകൾ കഴിക്കുന്നവരും പ്രായമായവരും ഒന്നും കിടന്ന കിടപ്പിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കരുത്. തലകറങ്ങി വീഴാനുള്ള സാഹചര്യമുണ്ടാകും. ആ സമയത്ത് തലയിടിച്ച് വീണ് തലച്ചോറിന് പരിക്കേൽക്കാം. എല്ലുകൾക്ക് പൊട്ടലുണ്ടാവാം. ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. പെട്ടെന്നുള്ള ആ പ്രവർത്തനം വഴി തലച്ചോറിലേക്ക് വേണ്ട രീതിയിൽ രക്തയോട്ടം നടക്കാത്തതാണ് ഇതിന് കാരണം. അതിനാൽ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ കുറച്ചു സമയം ഇരുന്ന് പതിയെ വേണം എഴുന്നേൽക്കാൻ. ഇക്കാര്യത്തിൽ എല്ലാവരും ബോധവാന്മാരായിരിക്കട്ടെ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.